മധുരം ജീവിത സായാഹ്നം, മഹനീയം ഈ സായം സന്ധ്യ. ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകമെമ്പാടുമുള്ള എല്ലാ Goodness TV പ്രേക്ഷകരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ദൈവം ഇറങ്ങി വസിക്കുന്ന ദൈവാനുഗ്രഹമുള്ള മക്കൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന സന്തോഷമുള്ള മാതാപിതാക്കന്മാരുള്ള ഒരു കുടുംബത്തിന്റെ നല്ല വിശേഷങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പ്രകൃതി രമണീയമായ വയനാട്ടിലേക്ക് വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറി ഇവിടെ ആറാട്ടുതറ സെന്റ് തോമസ് ഇടവകയിലെ കുടുംബമാണ് കവളമാക്കൽ കുടുംബം, മാനന്തവാടി രൂപത. അവിടെ ചാണ്ടിച്ചേട്ടനും മേരി ചേട്ടത്തി 85 81 വയസ്സുള്ള ഇവരുടെ ജീവിതം എത്ര സന്തോഷകരമാണ്. ദൈവം നൽകിയ 6 മക്കളെ ദൈവത്തിനു വേണ്ടി വളർത്തി കഷ്ടപ്പാടുകളിലൂടെ ജീവിതം മുന്നോട്ട് പോയപ്പോഴും ദൈവത്തിലുള്ള പരിപാലന, ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ വിശ്വാസവും വിദ്യാഭ്യാസവും കൊടുത്ത് മക്കളെ വലിയവരായി വളർത്തി സ്നേഹമെന്താണെന്ന് കാണിച്ചു കൊടുത്തു. ഒരിക്കൽ പോലും മാതാപിതാക്കന്മാർ തമ്മിൽ കലഹിച്ചിട്ടില്ല, മക്കൾ തമ്മിൽ തമ്മിലും കലഹിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഇവരെല്ലാം ഒരു ഒറ്റ മനസ്സും ഒരു ഹൃദയവുമായി ജീവിക്കുന്നു. ആ കുടുംബത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇത് കവളമാക്കൽ ചാണ്ടി മേരി ദമ്പതികളുടെ ഭവനം. വയനാട് ജില്ലയിലെ ആറാട്ടുതറയിലാണ് ഇവരുടെ ഭവനം. സെയിന്റ് തോമസ് ചർച്ച് ആറാട്ടുതറയാണ് ഇവരുടെ ഇടവക ദേവാലയം. ഇവരാണ് ചാണ്ടി മേരി ദമ്പതികൾ. പ്രാർത്ഥനാ നിർഭരമായ ജീവിതത്തിലൂടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം നേടിക്കൊടുക്കുന്നവരാണിവർ.
ഞങ്ങൾ 6 മക്കളാണുള്ളത്. 3 ആണുങ്ങളും 3 പെണ്ണുങ്ങളും. ആണുങ്ങളിലെ മൂത്തയാളാണ് ഞാൻ. അപ്പച്ചനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അപ്പച്ചൻ പള്ളിയിൽ കൈക്കാരനായിരുന്നു. പുതുശ്ശേരി ഞങ്ങളുടെ മുൻപ് ഇവിടുത്തെ മുന്നേ ഇടവകയായിരുന്ന പുതുശ്ശേരി സെൻറ്റ് മേരീസ് പള്ളിയുടെ ആദ്യമേ കുരിശുപള്ളി ആയിട്ട് തുടങ്ങാനും പിതാവിൻ്റെ അടുത്ത് പോയി അനുവാദം വാങ്ങാനും പള്ളി ആദ്യം ഒരു ചെറിയ ഒരു കെട്ടിടത്തിലാണ് പള്ളി ആരംഭിച്ചത്. ആ പള്ളി ആരംഭിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്ത് നിന്ന ഒരു 4-5 പേരിലെ പ്രധാനപ്പെട്ട ആളായിരുന്നു അപ്പച്ചൻ. അപ്പോൾ മറ്റുള്ളവർ 3-4 പേര് അന്ന് നേതൃത്വം കൊടുക്കാനുണ്ടായിരുന്നവർ അവർ ഇന്നില്ല. അപ്പച്ചൻ അതിന് വളരെയധികം നേതൃത്വം കൊടുത്ത് പുതുശ്ശേരി സെൻറ്റ് മേരീസ് ഇടവകയുടെ തുടക്കം കുറിച്ച് തന്നെ കാരണം അപ്പച്ചനായിരുന്നു. അതുപോലെ എനിക്ക് 3 മക്കളാണുള്ളത്, 3 പെൺമക്കൾ. അതിൽ മൂത്തയാളാണ് ആൻമേരി, അവരുടെ ഇളയവൾ സ്റ്റെഫി, അവൾ UK-യിലാണ്. അവളുടെ ഇളയവൾ പിന്നെ ആഗ്നസ്, അവൾ ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്ന നേഴ്സ്. അവർ രണ്ടുപേരും നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ഇവിടുന്ന് ഈ കുടുംബത്തിൽ ഇളയാൾ സിബിയാണ് ഈ കുടുംബത്തിലുള്ളത്. ഞങ്ങളൊരു 12 കിലോമീറ്റർ അപ്പുറം പുതുശ്ശേരി ഞങ്ങളുടെ മുന്നേ ഇടവകയിൽ, ഇവിടുത്തെ മുന്നേ ഇടവകയിൽ തന്നെയാണ് താമസിക്കുന്നത്.
അപ്പച്ചനും അമ്മയും ഞങ്ങളെ മക്കളും മരുമക്കളുമായിട്ട് വേർതിരിച്ച് ഒരിക്കലും ഇന്ന് വരെ കണ്ടിട്ടില്ല. പിന്നെ അപ്പച്ചൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞങ്ങളെ വളരെ സ്നേഹത്തോടും പരിപാലിച്ചും കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ടും മുന്നോട്ട് ഓരോ ദിവസവും കൊണ്ട് നടക്കുന്നു. പിന്നെ ഇത് രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച അപ്പച്ചനും അമ്മച്ചിയും ഇരുന്ന് കുരിശ് വരയ്ക്കുന്നതാണ്. ഞങ്ങൾക്ക് എല്ലാ മക്കൾക്കും വേണ്ടി ഓരോ ദിവസവും അവർ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്.
ഈ ദമ്പതികൾ മക്കൾക്കെല്ലാമാണ്. അതവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തം.
എൻ്റെ പേര് ഡാർലി. ഇത് എൻ്റെ ഭർത്താവ് പേര് സ്കറിയാച്ചൻ. ഞങ്ങൾക്ക് 2 മക്കളാണുള്ളത്. മൂത്ത മോള് റാണി, അവളുടെ ഭർത്താവ് മെജോ, അവർക്ക് 2 മക്കൾ. രണ്ടാമത്തേത് എബിൻ, അവൻ്റെ ഭാര്യയുടെ പേര് ഡോണ, അവർക്കും 2 മക്കൾ. അവർ 2 ഫാമിലിയും ന്യൂസിലാൻഡിലാണുള്ളത്. അപ്പച്ചൻ്റെ അമ്മയുടെ രണ്ടാമത്തെ മകളാണ് ഞാൻ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 36 വർഷമായി. അപ്പച്ചനും അമ്മയും ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്നേഹവും കരുണയും ചിട്ടയിലും ആണ് ഞങ്ങളെ വളർത്തിയിട്ടുള്ളത്. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയുവാണെങ്കിൽ, ഞങ്ങൾ ചെറുപ്പത്തിലെ ഞങ്ങളെ ഒരുമിച്ച് സ്കൂളിൽ വിടുകയുള്ളായിരുന്നു. ഞങ്ങൾ സഹോദരങ്ങളെല്ലാവരും ഒരുമിച്ച് സ്കൂളിൽ പോകണം, തിരിച്ചു വരുന്നത് ഒരുമിച്ച് ആയിരിക്കണമെന്നായിരുന്നു. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരു പാത്രത്തിലായിരുന്നു ഭക്ഷണം തന്നുകൊണ്ടിരുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ആ ഒരു പാത്രത്തിൽ നിന്ന് കഴിച്ചാണ് വളർന്നു വന്നത്. അതിന്നും ആ സ്നേഹം ഞങ്ങളിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അത് എൻ്റെ അപ്പച്ചൻ്റെ അമ്മയുടെയും ആ ഒരു അന്ന് കാണിച്ചു തന്ന ഒരു മാതൃകയാണ് ഇന്നും അത് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. പിന്നെ അപ്പച്ചനും അമ്മയും ഒരുപാട് പ്രാർത്ഥനയിലും സ്നേഹത്തിലുമാണ് കഴിഞ്ഞിരുന്നത്. ഒരിക്കലും അപ്പച്ചനും അമ്മയും തമ്മിൽ ഒരു വാക്ക് തർക്കം പോലും ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല, ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനിവിടെ ഒരു മരുമകനായിട്ടല്ല, ഒരു മകനായിട്ട് തന്നെയാണ് ഇവിടെ കഴിയുന്നതെന്നുള്ളതാണ് ഒരു പ്രത്യേകതയുള്ളത്. പിന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ ചാച്ചനും അമ്മയൊക്കെ വളരെ നേരത്തെ തന്നെ മരിച്ചു പോയിട്ടുള്ളതാണ്. ഇവിടുത്തെ അപ്പച്ചനും അമ്മച്ചിയാണ് യഥാർത്ഥത്തിലുള്ള അപ്പച്ചനും അമ്മച്ചിയായിട്ട് ഞാൻ കണക്ക് കൂട്ടിയേക്കുന്നത്. അത്രമാത്രം സ്നേഹത്തോടെയാണ് എന്നോട് പെരുമാറിയിട്ടുള്ളതും കാണുന്നതും. പിന്നെ ഏതവസരത്തിലും എല്ലാ ആഘോഷവേളകളിലും ഇവിടെയാണ് ഒത്തുകൂടാറുള്ളത്. ആരുടെയൊക്കെ എവിടെയൊക്കെ എന്തെല്ലാം ആഘോഷങ്ങളുണ്ടെങ്കിലും ഇവിടെ വന്ന് കൂടാറുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എൻ്റെ തന്നെ ബർത്ത്ഡേ, ഞങ്ങളുടെ ബർത്ത്ഡേ, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി, ഇതെല്ലാം ഈ അടുത്ത ഈ ആഴ്ചകളിലൊക്കെ ഇവിടെ ആഘോഷിച്ചതാണ്.
എൻ്റെ പേര് ഷൈനി. ഞാൻ അപ്പച്ചൻ്റെ അമ്മയുടെ നാലാമത്തെ മോളാണ്. എനിക്ക് 3 മക്കള്. എൻ്റെ അപ്പച്ചൻ്റെയും അമ്മയുടെയും ജീവിതം, അവരുടെ ദാമ്പത്യ ജീവിതമാണ് ഞങ്ങൾക്ക് വലിയൊരു മാതൃകയാണ്. ഒരിക്കൽ പോലും അപ്പച്ചനും അമ്മയും ഒരു വഴക്ക് കൂടുന്നത് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അവരൊരിക്കലും ഒന്ന് ദേഷ്യപ്പെട്ട് പോലും സംസാരിച്ച് ഞങ്ങൾ കേട്ടിട്ടില്ല. അമ്മ എറണാകുളം ടൗണിൽ വളർന്നു വന്നയാളാണ്. ആലക്കോട് എന്നൊരു കുഗ്രാമത്തിലേക്ക് വിവാഹം കഴിച്ച് വന്നപ്പോൾ അവിടെ വല്യപ്പനും വല്യമ്മയും അപ്പച്ചൻ്റെ പെങ്ങള്, ഞങ്ങൾ 6 മക്കള്, പിന്നെ ഒത്തിരി സ്ഥലവും പണിക്കാർ എല്ലാം ഉണ്ട്. ഇതിനിടയ്ക്കും അമ്മ ഒത്തിരി കഷ്ടപ്പെട്ട് അന്ന് ചാച്ചനും അമ്മയൊക്കെ പ്രായമായി വയ്യാതെ കിടപ്പായപ്പോൾ അമ്മയും അപ്പച്ചനും അവരെ അതുപോലെ ശുശ്രൂഷിച്ചു. 4-5 വർഷത്തോളം അവർ കിടപ്പിലായിരുന്നു. അപ്പൊ ഈ അപ്പച്ചനും അമ്മയൊക്കെ അവരെ എങ്ങനെയാണ് ശുശ്രൂഷിച്ചതെന്ന് കണ്ട് വളർന്നതുകൊണ്ടാണ് ഇപ്പൊ അപ്പച്ചനും അമ്മയൊക്കെ ഈ പ്രായമായപ്പോഴും ഞങ്ങൾ ഇവരിതുപോലെ കഷ്ടപ്പെട്ടല്ലേ അവരെ നോക്കിയത്, അവരുടെ കഷ്ടപ്പാട് ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഇപ്പൊ അപ്പച്ചനും അമ്മയ്ക്കാണേലും മരുമക്കളുണ്ട് 3 പേര്. ഞങ്ങൾ നോക്കുന്നതിനേക്കാളും നന്നായിട്ട് അവർ നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അപ്പച്ചനും അമ്മയും ഓർത്ത് ഒരിക്കലും ഒരു സങ്കടപ്പെടേണ്ടി വന്നിട്ടില്ല. അതുപോലെ ഞങ്ങൾ നാത്തൂന്മാർ തമ്മിൽ ഇതുവരെ ഒരു വാക്കുകൊണ്ട് പോലും ഞങ്ങളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി സംസാരിച്ചിട്ട് പോലും ഇല്ല.
ഞാൻ ഈ വീട്ടിലെ അപ്പച്ചൻ്റെ അമ്മച്ചിൻ്റെ അഞ്ചാമത്തെ മോനാണ്. എൻ്റെ പേര് സ്റ്റാൻലി.
ഞങ്ങൾക്ക് രണ്ട് പിള്ളേരാണുള്ളത്. ഒരാൾ ഇവിടെയുള്ള കാനഡയിലാണ്, രണ്ടാമത്തെ മോളാണ് ഇവിടെയുള്ളത്. പിന്നെ എനിക്ക് അപ്പച്ചനെ അമ്മച്ചിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് പറയാനുള്ള വിശ്വാസത്തിൻ്റെ കാര്യം തന്നെയാണ്. ദൈവവിശ്വാസത്തിൻ്റെ കാര്യത്തിലും പ്രാർത്ഥനയിലും ചെറുപ്പം മുതലേ അതിനൊരു മുടക്കം വരാണ്ട് കൃത്യം ഒരു വൈകുന്നേരത്തെ പ്രാർത്ഥനയും എല്ലാം കൃത്യം ഞങ്ങളെ ആ ഒരു രീതി പരിശീലിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെ അപ്പച്ചൻ സത്യസന്ധതയുടെ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയില്ലാണ്ട് സത്യസന്ധമായിട്ട് മാത്രമേ പണം സമ്പാദിക്കാവുള്ളൂ, അതിനനുസരിച്ച് ജീവിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു വലിയ മൂല്യം ഞങ്ങൾക്കെല്ലാവർക്കും പറഞ്ഞ് അത് ജീവിതത്തിൽ പ്രാവർത്തികമായി കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിലും അപ്പച്ചൻ ഞങ്ങളെ നല്ല രീതികൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ആ ഒരു രീതി ഞങ്ങളിപ്പം എല്ലാ മക്കളും തന്നെ പാലിച്ചു പോരുന്നുണ്ട്, ഞങ്ങൾ ആറുപേരും.
എൻ്റെ പേര് ഷീജ. ഞാൻ ഇവിടുത്തെ മരുമകളാണ്. അപ്പച്ചൻ്റെ അമ്മച്ചിയും ദരിദ്രരോടും പാവപ്പെട്ടവരോടെല്ലാം നല്ല കരുണ കാണിക്കുകയും ആ മാതൃക ഞങ്ങളുടെ ജീവിതത്തിൽ പുലരുവാൻ ഞങ്ങൾ മാക്സിമം സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്നും പള്ളിയിൽ പോകുന്ന ഒരു ഇതാണ് അപ്പച്ചനും അമ്മച്ചിയും. അതും ഞങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ തുടർന്ന് കൊണ്ടുപോകുവാൻ പരമാവധി സഹായിക്കുന്നുണ്ട്.
എൻ്റെ പേര് സിബി അലക്സ്. ഞാൻ ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും ഇളയ മകനാണ്, ആറാമത്തെ മകനാണ്. ഞങ്ങളുടെ അപ്പനെയും അമ്മയെയും കുറിച്ച് ഞങ്ങൾ പറയാനാണെങ്കിൽ ഒരു തികഞ്ഞ മാതൃകയാണ്. ഒരു മാതൃക മാതാപിതാക്കൾ എന്നുള്ള ഒറ്റ വാക്കിൽ എല്ലാ അർത്ഥവും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളെ വിശ്വാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ സഭയിലും സമൂഹത്തിലും കുടുംബത്തിലും അവർ തീർത്തും മാതൃകയായിട്ടാണ് ജീവിച്ചത്. അതുപോലെയാണ് ഞങ്ങളെ വളർത്തുകയും ചെയ്തത്. ഞങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ ഇന്നുവരെ ഒരു കാര്യത്തിനോ ഒരു വാക്ക് തർക്കത്തിനോ ഒരു പിണക്കത്തിനോ ഇന്നുവരെ അവർ ഇട നൽകിയിട്ടില്ല. കാരണം അത് ചെറുപ്പത്തിൽ ഞങ്ങൾ അങ്ങനെയാണ് വളർത്തിയത്. അതുപോലെ അമ്മച്ചിയാണെങ്കിലും ഞങ്ങളുടെ നാടിന് വലിയൊരു മാതൃകയായിരുന്നു. പാവപ്പെട്ടവരോട് വളരെ കരുണയോട് കൂടിയിട്ട് വീട്ടിൽ ഒത്തിരി ജോലിക്കാരൊക്കെ വരാറുണ്ടായിരുന്നു. പണിക്കാരൊക്കെ വരുന്ന സമയത്തും അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ അവർ ആരും ഭക്ഷണം കഴിക്കാതെ അമ്മച്ചി ഒരിക്കലും വിട്ടിട്ടില്ല. അതുപോലെ മക്കളെ എല്ലാവരെയും, മക്കളെ മരുമക്കളെ ഒരേപോലെ ഞങ്ങളുടെ മാതാപിതാക്കൾ കണ്ടിട്ടുണ്ട്, അവരെ സ്നേഹിച്ചിട്ടുണ്ട്. അതുപോലെ മക്കളും മരുമക്കളും ഇന്നും അവരെ അതേപോലെ പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് അനാരോഗ്യം വരുന്ന സമയത്താണെങ്കിലും ശുശ്രൂഷിക്കുന്ന കാര്യത്തിലാണെങ്കിലും ആരും മടിച്ചു നിൽക്കാതെ എല്ലാ മക്കളും ഒരുപോലെ നോക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഭാര്യ വളരെ കാര്യമായിട്ട് സ്വന്തം മാതാപിതാക്കളെ പോലെ അവരെ എന്നും പരിപാലിക്കുന്നുണ്ട്. പിന്നെ മക്കളുടെ കാര്യത്തിൽ എൻ്റെ മക്കൾ 3 ആൺമക്കളാണുള്ളത്. അവരിന്ന് വിശ്വാസത്തിൽ നല്ല മക്കളായിട്ട് സമൂഹത്തെ കൊണ്ട് ഇന്നുവരെ പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനും അടിസ്ഥാനം എൻ്റെ മാതാപിതാക്കളാണ്. അവരാണ് അവരെ ചെറുപ്പത്തിൽ നല്ല മാതൃക കാണിച്ച് വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാ അർത്ഥത്തിലും അവരുടെ ആയിരുന്നു ഞങ്ങളുടെ മാതൃക. എൻ്റെ മാതൃകയെക്കാളും കൂടുതൽ എൻ്റെ മാതാപിതാക്കളുടെ മാതൃകയാണ് ഞങ്ങളുടെ കൊച്ചുമക്കൾക്ക് എല്ലാവർക്കും എന്നും പ്രചോദനമായിട്ടുള്ളതെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എക്സ്പീരിയൻസ്.
ഞാൻ ശരിക്കും പൊട്ടക്കൽ ഫാമിലിയിലാണ്. 5 പേരാണ് ഞങ്ങളുള്ളത്. അതിൽ ഏറ്റവും മൂത്തയാളാണ് ഞാൻ. പക്ഷെ ഞാൻ ഈ വീട്ടിലോട്ട് വരുമ്പോൾ ഞാൻ ഏറ്റവും ഇളയ ആളായിട്ടാണ് വന്നത്. കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് ഈ ഫാമിലി കാണുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇവർ ഒരുപാട് ആളുകളുണ്ട്, മീൻസ് ഇവ കസിൻസ് എല്ലാവരും വരും. അപ്പോൾ എനിക്ക് ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നൊന്നും അറിയത്തില്ല. അന്നേരം അപ്പച്ചൻ്റെ ഒരു പെങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, കുഞ്ഞമ്മ എന്ന് നമ്മൾ വിളിക്കുന്നത്. കുഞ്ഞമ്മ പ്രായമായി. അപ്പം എനിക്ക് ഈ കാരണന്മാരെയൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണം അങ്ങനെയൊന്നും അറിയത്തില്ല. ഈ കല്യാണത്തിൻ്റെ പ്രപ്പോസൽ വരുന്ന സമയത്ത് സുചേട്ടൻ പറഞ്ഞത് കാരണന്മാർ 3 പേരാണുള്ളത്, അവരെ ഭംഗിയായിട്ട് നോക്കാൻ പറ്റുമെങ്കിൽ മാത്രം മുന്നോട്ടേക്ക് ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെപ്പാടെ ടെൻഷനായി. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴും ഇതെങ്ങനെ മാനേജ് ചെയ്യും എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് കുക്കിംഗ് അത്ര നല്ല പെർഫെക്ഷൻ ഒന്നും, പക്ഷെ അമ്മച്ചി നന്നായിട്ട് കുക്ക് ചെയ്യുമായിരുന്നു. അപ്പം അമ്മച്ചിയാണ് ഓരോ സാധനവും നന്നായിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചത്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി എനിക്കറിയാം. പക്ഷെ അതിൻ്റെ ക്രെഡിറ്റ് ഫുള്ളും അമ്മച്ചിക്കാണ്. കാരണം അമ്മച്ചി അത് എങ്ങനെ ചെയ്യണം, എത്ര പേര് വന്നാലും എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതൊക്കെ അമ്മച്ചി നന്നായിട്ട് അമ്മച്ചി കണ്ടാണ് ഞാൻ പഠിച്ചത്. രണ്ടാമതൊരു കാര്യം വെച്ചാൽ അമ്മച്ചി അപ്പച്ചനെ നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. കാരണന്മാർ അപ്പച്ചൻ ഇത്രയും നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന കുടുംബം എന്ന് പറയുന്നത് ഞാൻ അധികം കണ്ടിട്ട്, എൻ്റെ അപ്പച്ചൻ നന്നായി പ്രാർത്ഥിക്കും. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ അപ്പച്ചൻ എനിക്കത് ഭയങ്കര പ്രചോദനമായിരുന്നു. പിന്നെ അമ്മച്ചി ആണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ഇപ്പം ഇത്ര വയ്യെങ്കിലും അമ്മച്ചി 3 മണിയാകുമ്പോൾ എഴുന്നേറ്റിട്ട് സ്ഥിരമായിട്ട് ആ കരുണക്കൊന്ത ചെല്ലുന്നൊരു രീതി അമ്മച്ചിക്ക് ഇപ്പോഴും ഉണ്ട്. കൃത്യം 3 മണിയാകുമ്പോൾ അമ്മ എഴുന്നേക്കും. ഞങ്ങളൊക്കെ ആ സമയത്ത് മിക്കവാറും നല്ല ഉറക്കത്തിലായിരിക്കും. പക്ഷെ അമ്മച്ചി ആ പ്രാർത്ഥന നന്നായിട്ട് കണ്ടിന്യൂ ചെയ്യും.
പേരക്കുട്ടികൾക്കൊപ്പം സമയം ചിലവഴിക്കുമ്പോഴാണ് ഇവർ ഏറെ സന്തുഷ്ടരാകുന്നത്.
എൻ്റെ പേര് ആൻമേരി. അപ്പച്ചൻ്റെ അമ്മച്ചീൻ്റെ ആദ്യത്തെ കൊച്ചുമോളാണ്. എന്നെ അവർ നല്ല രീതിയിൽ കൊഞ്ചിച്ച് ലാളിച്ച് തന്നെയായിരുന്നു വളർത്തിക്കൊണ്ടിരുന്നത്. പ്രാർത്ഥനയുടെ കാര്യത്തിലാണെങ്കിലും പള്ളി പോകുന്ന കാര്യത്തിലാണെങ്കിലും അപ്പച്ചനും അമ്മച്ചിയും ഒരേപോലെയായിരുന്നു. അമ്മച്ചിക്ക് വയ്യാണ്ടായിട്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ലൈവായിട്ട് അമ്മച്ചി കുർബാന കാണുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ അമ്മച്ചി പൂവുണ്ടാക്കാനും മറ്റ് ആക്ടിവിറ്റീസ് എന്ത് ചെയ്താലും ഫസ്റ്റ് കൊണ്ടുതരുന്ന എനിക്ക് തന്നെയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ മുറിവോ എന്തെങ്കിലും മറ്റേ ഇനി മമ്മി നമ്മളെ മൈൻഡാക്കിയില്ലെങ്കിലും അമ്മച്ചി അത് നന്നായിട്ട് മുറിവൊക്കെ ക്ലീൻ ചെയ്ത് ചെറിയൊരു മുറിവ് ഉണ്ടാവുള്ളായിരിക്കും, എന്നാലും വളരെ നല്ല രീതിയിൽ തന്നെ അത് ചെയ്തു തരും. അതുപോലെ ഇപ്പോൾ അപ്പച്ചൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവുമെങ്കിലും നമ്മൾ അവധി ദിവസങ്ങളിലൊക്കെ ആയിരിക്കും പോവുക. ഇപ്പോൾ കുർബാന കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അപ്പച്ചൻ നമ്മളെ കൂട്ടിക്കൊണ്ട് പോയി നമുക്ക് എന്തെങ്കിലും ബേക്കറി ആയിട്ടും ചോക്ലേറ്റ്സ് ആയിട്ടും വാങ്ങിച്ചു തന്ന് നമ്മളെ ഹാപ്പി ആയിട്ട് കൊണ്ട് നടക്കും.
എൻ്റെ ഓർമ്മയിൽ പറയുകയാണെങ്കിൽ പണ്ട് തൊട്ടേ അപ്പച്ചൻ കുരിശുവരേൻ്റെ കാര്യത്തിൽ ഇച്ചിരി ഇച്ചിരി കർശനക്കാരനാണ്. 7 മണി എന്നുള്ള സമയമുണ്ടെങ്കിൽ 7 മണിക്ക് എല്ലാവരും കുരിശ് വരയ്ക്കാൻ വീട്ടിലുണ്ടാവണം. മുട്ടുകുത്തുന്ന കാര്യത്തിലും പാട്ട് പാടുന്ന കാര്യത്തിലും അതിപ്പോൾ ഒച്ചയിൽ ചൊല്ലിയില്ലേലും അപ്പച്ചൻ ഇച്ചിരി പ്രശ്നമുള്ള കൂട്ടത്തിലാണ്. പിന്നെ ബൈബിൾ വായന വേഗം വേഗം വായിച്ചു തീർക്കുന്നത് അത്ര താല്പര്യമുള്ള കൂട്ടത്തിലല്ല അപ്പച്ചൻ. വായിക്കുന്ന കാര്യങ്ങൾ ബാക്കിയുള്ള ആൾക്കാർക്കും കറക്റ്റ് വൃത്തിയായി മനസ്സിലാവണം. കറക്റ്റ് അന്നത്തെ ദിവസം കുരിശുവരേൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടല്ലോ, വായിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും തെറ്റുണ്ടല്ലോ, കുരിശുവര കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളെ വിളിക്കും. അത് കഴിഞ്ഞിട്ട് പറയും ഇന്ന ഇന്ന ഭാഗത്ത് തെറ്റുണ്ട്, നാളെ കുരിശ് വരയ്ക്കാൻ നേരത്ത് ഇതിനി കാണരുതെന്ന് പറയും. അപ്പം കുരിശുവരേൻ്റെ കാര്യത്തിലുള്ള ഓർമ്മ ഇതാണ്. പിന്നെ പള്ളി പോകുന്ന കാര്യത്തിലാണെങ്കിൽ പള്ളി കഴിഞ്ഞ് വരുമ്പം എല്ലാവർക്കും കൊച്ചുമക്കളെല്ലാം ഞങ്ങളെല്ലാവരും ഒരേ ഇടവകയായിരുന്നു. അപ്പം എല്ലാവരും കഴിഞ്ഞ് വരുമ്പം എല്ലാവരും കൂട്ടിക്കൊണ്ട് പോയി ഒരു ചായയോ കടിയോ എന്തെങ്കിലും വാങ്ങിത്തരൽ അതൊരു പതിവായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതായിരുന്നു എൻ്റെ ഒരു ഓർമ്മ കൊച്ചിൽ അച്ഛനെയും അമ്മച്ചിയും പറ്റി പറയാനാണ്.
എൻ്റെ പേര് ആബേൽ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പണ്ട് തൊട്ടേ കുരിശുവരയുടെ കാര്യത്തിൽ അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങൾ വളരെ കാര്യമായി തന്നെയാണ് നോക്കിയതും പഠിപ്പിച്ചതും കാര്യങ്ങളിൽ അതുപോലെ സമയത്തിന് കുരിശ് വരയ്ക്കാനും എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞിലെ എൻ്റെ ഒരു ഓർമ്മയുണ്ട്, അപ്പച്ചൻ ഒരു വട്ടം വന്നപ്പോൾ ഞാൻ അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ എഴുന്നേക്കാതിരുന്നപ്പോൾ അപ്പച്ചൻ വന്ന് പറഞ്ഞു തന്നായിരുന്നു, മുതിർന്നവർ വരുമ്പം എഴുന്നേറ്റ് നിൽക്കണം, അതാണ് അതിൻ്റെ ശരി. അങ്ങനെ ഓരോ കാര്യങ്ങളിലും അപ്പച്ചൻ വളരെ കാര്യമായി തന്നെയാണ് ഞങ്ങളെ ഓരോ രീതിയിലും പഠിപ്പിച്ചത്. അപ്പോൾ പ്രായമായ മുതിർന്നവരെ എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ അവരെ കണ്ട് സംസാരിക്കണം, എങ്ങനെ വേണം അവരെ പെരുമാറേണ്ടത്, എല്ലാ അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളെ വ്യക്തമായി തന്നെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് അപ്പച്ചനും എൻ്റെ ഒരു കുഞ്ഞിലെ ഒരു ഓർമ്മ ഭയങ്കര വ്യക്തമായി മറക്കാതെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് അതാണ്.
എൻ്റെ പേര് അഗസ്റ്റിൻ. ഞാൻ കുടുംബത്തിലെ ഏറ്റവും ഇളയ ആൺകുട്ടിയാണ്. പിന്നെ അപ്പച്ചനെ പറ്റി പറയുകയാണെങ്കിൽ എന്നും അപ്പച്ചൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തണലത്ത് പോയി നിന്ന് കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥനയ്ക്ക് വലിയ പ്രചോദനമൊക്കെ ആയിരുന്നു. പോരാത്തതിന് അമ്മച്ചിയാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് കുറേ സുഹൃദ്ദീപം പറഞ്ഞു തരുമായിരുന്നു ചെറുപ്പം തൊട്ടേ. എപ്പോഴും പരിപാടിയൊക്കെ വരുമ്പോഴും ക്രിസ്മസ് ആകുമ്പോഴും ഈസ്റ്റർ ആകുമ്പോഴും കുറേ സുഹൃദ്ദീപം ഞങ്ങൾക്ക് പറഞ്ഞു തരും ചൊല്ലാനായിട്ട്. പിന്നെ പപ്പ അടിക്കാനൊക്കെ വരുമ്പോൾ അമ്മച്ചി ഇടയ്ക്ക് വരും, ഞങ്ങളെ രക്ഷിക്കും. പിന്നെ വടിയൊക്കെ എടുത്ത് ഒടിച്ച് കളയും അമ്മച്ചി ചൂരൽ വെച്ച് വരുമ്പോഴൊക്കെ. അങ്ങനെ ഞങ്ങളെ കുറേ സ്നേഹിച്ചാണ് വളർത്തിയവർ. ചെറുപ്പം തൊട്ട് അപ്പച്ചനും അമ്മച്ചീൻ്റെ കൂടെ ഞങ്ങൾ വളർന്നു വന്നു തന്നെ. പിന്നെ ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് അമ്മച്ചിയായിരിക്കും പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് ഏറ്റവും മുൻപന്തിയിലുണ്ടാകുന്നത്. പിന്നെ സ്റ്റാറൊക്കെ ഉണ്ടാക്കാൻ അമ്മച്ചി പണ്ട് തൊട്ടേ പഠിപ്പിച്ചു തരും. പിന്നെ ക്രിബിലുണ്ടാക്കുന്ന പല പല സാധനങ്ങൾ അമ്മച്ചി ഞങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു ഉണ്ടാക്കി ഉണ്ടാക്കി. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു തരും.
എൻ്റെ പേര് കൃപ. ഞാനിവരുടെ കൊച്ചുമകളാണ്. എല്ലാവരും പറഞ്ഞ പോലെ അപ്പച്ചനും അമ്മച്ചിയും കുരിശുവരയിലാണെങ്കിലും പള്ളിപ്പോക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ എപ്പോഴും അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടാടുന്ന രണ്ട് വ്യക്തികളാണ്. അതിൻ്റെ അപ്പുറം എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവർ രണ്ടുപേരും ഒരുപാട് പുരോഗമന ചിന്താഗതി ഉള്ള ആൾക്കാരാണ്. കാരണം അവരുടെ മക്കളെയൊക്കെ ആ കാലത്ത് പഠിപ്പിച്ച് ഒരുപാട് വലിയ നിലയിൽ എത്തിച്ചവരാണ് ഇവർ.
പിന്നൊരു കാര്യം ആലോചിക്കുകയാണെങ്കിൽ ചെറുപ്പത്തിലെ ഓർമ്മയിലുള്ളത്, ഞങ്ങളൊക്കെ അവധിക്കാലത്താണ് മിക്കവാറും വീട്ടിലേക്ക് വരല്. അപ്പോൾ അപ്പച്ചനാണ് ഞങ്ങളെയൊക്കെ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിച്ചത്. അതെപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾക്കൊക്കെ ഇവരുടെ പിള്ളേരുടെ സൈക്കിളായിരുന്നു ഉണ്ടായിരുന്നത് അവിടെ. ആ സമയത്ത് വേറെ ആർക്കും തന്നെ സൈക്കിൾ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വീട്ടിൽ വരുന്ന സമയത്ത് അപ്പച്ചൻ ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും അങ്ങനത്തെ കൂട്ട് കഴിവുകളൊക്കെ പഠിച്ചവരായിരിക്കണം എന്ന് അപ്പച്ചന് നിർബന്ധം ഉണ്ടായിരുന്നു. അമ്മച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ പണ്ട് മുതലേ വീട്ടിലെ പണികളൊക്കെ എടുത്ത് നടക്കുന്ന, എല്ലാ പണികളും എടുത്ത് നടക്കുന്ന ഒരാളാണ് അമ്മച്ചി. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെയാണ് ഈ ക്രാഫ്റ്റ് ചെയ്യുന്ന ആളാണ്. പൂക്കൾ ഉണ്ടാക്കലും എന്ത് കിട്ടിയാലും അതിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുക അമ്മച്ചിയുടെ ഒരു ഹോബിയാണ്. സോ ഞാനും ക്രാഫ്റ്റ് ചെയ്യും. ഞാനിപ്പോൾ ചെയ്യുന്ന ക്രാഫ്റ്റ് വർക്കുകളാണെങ്കിലും അതൊക്കെ അമ്മച്ചിയിൽ നിന്ന് കിട്ടിയ ഒരു കഴിവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ പേര് അനിറ്റ. ഞാൻ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും ഏറ്റവും ഇളയ പേരക്കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർ എന്നോട് ഭയങ്കര സ്നേഹത്തിലാണ് എന്നെ വളർത്തിയത്. അപ്പച്ചനാണെങ്കിലും അമ്മച്ചിയാണെങ്കിലും എല്ലാ സമയത്തും ഒഴിവ് സമയമൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളെയും കൂടുതൽ പ്രാർത്ഥനയിൽ വളർത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പച്ചനും അമ്മച്ചിയും 5 മണിക്കെല്ലാം ഏറ്റ് മക്കൾക്ക് വേണ്ടിയും കൊച്ചുമക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നത് ഞാൻ അവരുടെ കൂടെ കിടന്നപ്പോൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവർ എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ തന്നെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര സ്നേഹമാണ് രണ്ടുപേരോടും.
എൻ്റെ പേര് അനുഷ. എന്നെ സംബന്ധിച്ച് സ്നേഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അപ്പച്ചനും അമ്മച്ചിയും തന്നെയാണ്. പണ്ട് അവധിക്കാലത്ത് പുതുശ്ശേരി വീട്ടിലോട്ട് ഓടി വരുന്നത് തന്നെ ആദ്യം അപ്പച്ചനും അമ്മച്ചിനെയും കാണാൻ വേണ്ടിയിട്ടാണ്. എന്നെ സംബന്ധിച്ച് പണ്ട് അപ്പച്ചൻ്റെ കൂടെ കൈപിടിച്ച് പറമ്പിൽ കൂടെ നടക്കുന്നതും എല്ലാവരും ഒരുമിച്ച് കൂടി ഓരോന്ന് കഴിച്ചും പെറുക്കിയും നടക്കുന്നതെല്ലാം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഈ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒരു കൂട്ടായ്മയായി വൈകുന്നേരം കുരിശ് വരയ്ക്കുക എന്ന് പറയുന്നത് അത് നിർബന്ധമാണ്. അതിന് എത്ര മടിയാണെങ്കിലും അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവും മുൻപിൽ.
ഈ ആറാട്ടുതറ ഇടവകയെ സംബന്ധിച്ചിടത്തോളം 200 വീടുകളോളം ഉള്ള ഒരു ഇടവകയാണെങ്കിലും നല്ല ക്രൈസ്തവ പാരമ്പര്യം ഉള്ള ഒരു കുടുംബം. ആ കുടുംബത്തിന്റെ നായകൻ ഇടയൻ സെബാസ്റ്റ്യൻ ഉണ്ണിപ്പള്ളി അച്ഛൻ മക്കളെപ്പോലെ ഇടവക സമൂഹത്തെ കാണുന്ന ഒരു നല്ല ആത്മീയ നേതാവ്. അച്ഛൻ ഈ കുടുംബത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം.
ചാണ്ടിച്ചേട്ടനെ വിളിക്കുന്നത് കുഞ്ഞാട്ടൻ എന്നാണ് വിളിക്കാറുള്ളത്. പാല, തൊടുപുഴ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും വന്ന് ആലക്കോട് വന്ന് വീണ്ടും ആലക്കോട് നിന്ന് വയനാട്ടിലേക്ക് കയറി വയനാട്ടിൽ പുതുശ്ശേരി എന്ന സ്ഥലത്ത് വന്ന് താമസം ആരംഭിച്ചു. അതുപോലെ പുതുശ്ശേരി ഏതാണ്ട് 10-40 വർഷക്കാലം അവിടെ താമസിച്ചതിന് ശേഷമാണ് ആറാട്ടുതറ പള്ളിയിലേക്ക് അവർ വരുന്നത്.
ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് പരിചയമുള്ളത്. ഞാൻ 3 വർഷമായിട്ട് ശേഷം എനിക്ക് നല്ല പരിചയമുള്ളതാണ്. അദ്ദേഹം നല്ല ആത്മീയതയുള്ള ഒരു നല്ല മനുഷ്യനാണ്. ഈ ഇടവപ്പെട്ടിരിക്കുന്ന സിബി എന്ന് പറഞ്ഞ ആൾ ഒത്തിരി സാമൂഹിക പ്രവർത്തനം ചെയ്യുന്ന ആളാണ്. പാവപ്പെട്ടവരെ സഹായിക്കുന്ന ആളാണ്. അദ്ദേഹം ഇപ്പോൾ ബാംഗ്ലൂരാണ് കാര്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ 2 നേഴ്സിംഗ് സ്കൂളുണ്ട്. അതുപോലെ തന്നെ ഒരു സ്കൂള് പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഹോസ്പിറ്റലുണ്ട്. ഈ മക്കളാണ് നല്ല ആത്മീയതയിൽ നല്ല ഉറച്ചിരിക്കുന്ന മനുഷ്യരാണ്. എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ എനിക്ക് അവരെ പറ്റി നല്ലൊരു അഭിപ്രായമാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മാതാപിതാക്കന്മാരെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. മാതാപിതാക്കന്മാരെ നമ്മൾ നോക്കുമ്പോൾ, മക്കൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അവരിലൂടെ ഒത്തിരി നല്ല അനുഭവം ലഭിക്കുകയാണ് ചെയ്യുന്നത്. മാതാപിതാക്കന്മാർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവരുടെ പ്രാർത്ഥനയും അവരുടെ മാതൃകയെല്ലാം നമുക്ക് ഒത്തിരി പ്രചോദനമാണ്. അതുപോലെ അവരുടെ പ്രാർത്ഥനയിലൂടെ ഒത്തിരി നന്മകൾ ഇടവക സമൂഹത്തിൽ ലഭിക്കും, ആ കുടുംബത്തിന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.
കുടുംബം ഒരു ഗാനം, സ്നേഹസമ്മാനം.
ശ്രുതി ചേർന്ന തന്ത്രികൾ മീട്ടും സംഗീതം.
രാഗമായി താളമായി യേശുവുണ്ടെങ്കിൽ,
കുടുംബം
ഒരുമിച്ചുള്ള ഈ പ്രാർത്ഥന ഇവർ ഒരുമിച്ചപ്പോൾ തുടങ്ങിയതാണ്. ഇന്നും ഈ കുടുംബത്തിൽ നിലനിൽക്കുന്ന ഐക്യത്തിന്റെ കാരണം ഈ മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ്.
താളമായി യേശുവുണ്ടെങ്കിൽ,
കുടുംബം ഒരു മനോഹര ഗാനം.
ഈ കൂടിച്ചേരൽ കുടുംബ ബന്ധങ്ങളെ ദൃഢമാക്കുകയാണ്. ഇതാണ് കവളംമാക്കൽ കുടുംബം സമൂഹത്തിനും ക്രൈസ്തവ കുടുംബങ്ങൾക്ക് നൽകുന്ന മാതൃക.
ശ്രുതി ചേർന്ന തന്ത്രികൾ മീട്ടും സംഗീതം.
സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മുടെ പ്രിയങ്കരനായ സിബിയുടെ 52-ാം ജന്മദിനം ഇന്ന് ആഘോഷിക്കുകയാണ്. ഇപ്പോൾ നല്ലൊരു അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും 64-ാമത്തെ വിവാഹ വാർഷികവുമാണ്. അപ്പോൾ രണ്ട് സംഭവങ്ങളുടെ ഒന്നു ചേർന്ന് നിൽക്കുന്ന ഈ മനോഹരമായ ദിവസമാണിന്ന്. എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹം നേരുകയാണ് അവർക്ക്.
പ്രായമാകുന്ന മാതാപിതാക്കളോടുള്ള മക്കളുടെ സമീപനം എന്തായിരിക്കണം എന്ന ഒരു നല്ല സന്ദേശം മാനന്തവാടി രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ ജോസ് പൊരുന്നേടം പിതാവ് നൽകുന്നത് ഇപ്പോൾ നമുക്ക് കേൾക്കാം.
വിശുദ്ധ വചനത്തിൽ പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 1-ാം വാക്യം പറയുന്നു, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പിതാവായ എൻ്റെ വാക്ക് കേൾക്കുവിൻ, സുരക്ഷിതരായിരിക്കാൻ അതനുസരിച്ച് പ്രവർത്തിക്കുവിൻ. മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവയ്ക്കുന്നു. ദൈവത്തിൻ്റെ വചനമാണിത്. നമ്മളാരും മനുഷ്യർ പറഞ്ഞുണ്ടാക്കിയൊരു കാര്യമല്ല. എന്തുകൊണ്ട് നമ്മൾ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം, അവരെ സംരക്ഷിക്കണം? പിന്നീട് കർത്താവ് തുടർന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അമ്മയുടെ ശാപം നിന്റെ ഭവനത്തിൻ്റെ അടിത്തറ ഇളക്കും. അമ്മയെ ദുഃഖിപ്പിക്കുന്നവന് വരാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ചാണ് പറയുന്നത്. പിതാവിനെക്കുറിച്ച്, പിതാവിനെ വേദനിപ്പിക്കാതെ നോക്കണം. നിന്നേക്കായാലും അവന് അറിവ് കുറവായിരിക്കാം, പക്ഷെ നീ അവനെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അവൻ്റെ മരണം വരെ നീ അവനെ സംരക്ഷിക്കണമെന്ന് ഇതേ അധ്യായത്തിൽ കർത്താവ് പറയും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കേവലം ഒരു മാനുഷികമായ കാഴ്ചപ്പാടിലൂടെ മാത്രമല്ല നമ്മൾ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന് പറയുന്നത്. അത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്, ദൈവത്തിൻ്റെ കൽപ്പനയാണ്. നമ്മൾ ആ കൽപ്പനയനുസരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഭൂമിയിൽ നല്ല നിലയിൽ ജീവിക്കാൻ പറ്റുകയുള്ളൂ. നീ ഈ ഭൂമിയിൽ ദീർഘകാലത്തോളം ജീവിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. 10 കൽപ്പനകളിൽ ഒന്നാണത്. ഈ വചനം എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉറച്ചു നിൽക്കട്ടെ.
പ്രിയ സഹോദരങ്ങളെ, ഈ കവളമാക്കൽ കുടുംബത്തിന്റെ അനുഗ്രഹമാണ് ഈ രണ്ട് മാതാപിതാക്കൾ. 85 വയസ്സും 81 വയസ്സും ഉള്ള ഈ മാതാപിതാക്കൾ അവർ വിവാഹിതരായിട്ട് 64 വർഷം പൂർത്തിയാക്കുകയാണ്. ദൈവം കനിഞ്ഞു നൽകിയ സമ്മാനങ്ങളാണ് 6 മക്കളും. ആ മക്കളെ നല്ലവരായി വലിയവരായി വളർത്തിയതും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചതും ഈ മാതാപിതാക്കളാണ്. അതുകൊണ്ട് പ്രായമായപ്പോൾ ഈ മക്കൾ, കൊച്ചുമക്കൾ ഉൾപ്പെടെ അവരുടെ ഹൃദയത്തിൽ ഈ മാതാപിതാക്കളുണ്ട്. മാതാപിതാക്കൾ എങ്ങനെ മക്കളെ വളർത്തുന്നുവോ അതുപോലെ ഇരിക്കും മക്കളും. ഇന്ന് ഈ മാതാപിതാക്കൾ ഏറെ സന്തോഷവാന്മാരാണ്.
കാരണം ഈ മക്കൾ അതുപോലെ പൊന്നുപോലെ സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ നോക്കുന്നു. ദൈവതുല്യം കരുതുന്ന അനുഭവം. ഒത്തിരി സന്തോഷം തോന്നി. ഈ മാതാപിതാക്കൾ പാലായിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറി വന്ന ആ കാലഘട്ടങ്ങളിലെല്ലാം കഷ്ടപ്പാടുകളിലൂടെ പോകുമ്പോഴും ദൈവത്തിൻ്റെ കരം മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതം, വിശ്വാസ ജീവിതം, കൗദാശിക ജീവിതം, പ്രാർത്ഥനാ ജീവിതം, സ്നേഹത്തിൻ്റെ ജീവിതം, ഇതൊക്കെ കാണിച്ചു കൊടുത്തു. ഉപദേശിക്കുകയല്ല, ഇത് ജീവിതത്തിൽ കാണിച്ചു കൊടുത്ത അനുഭവം. ഈ കുടുംബത്തിൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഈ മാതാപിതാക്കൾക്കും Goodness TV ഒരു സ്നേഹ സമ്മാനം ഒത്തിരി സന്തോഷത്തോടെ നൽകുന്നു. ഇതോടുകൂടി മധുരം ജീവിത സായാഹ്നം എന്ന ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കുടുംബത്തിന്റെ നല്ല വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി.
ഈ കുടുംബത്തിലെ പുതിയ തലമുറയിലെ മക്കൾക്ക് പൊതുസമൂഹത്തോട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സ്നേഹവചനമുണ്ട്. പ്രഭാഷകൻ 3-ാം അധ്യായം 6-ാം വാക്യം. പിതാവിനെ ബഹുമാനിക്കുന്നവൻ ദീർഘകാലം ജീവിക്കും. കർത്താവിനെ അനുസരിക്കുന്നവൻ തന്റെ അമ്മയെ സന്തോഷിപ്പിക്കുന്നു. മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ ഇതുപോലെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന മാതൃകാ കുടുംബങ്ങൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. Father Sebastian Nediyani VC, phone 9847719190. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഫോൺ 8111848719.